ഹലോ നമസ്കാരം. SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. ഇന്നലെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സെയിം ഇത് തന്നെ renu sudhi kollam sudhi. ആദ്യം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ലാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലും ആ സെയിം വിഷയം തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് കുറേ സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ വിഷയം മാത്രമേ ഉള്ളൂ യൂട്യൂബ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം നമ്മളൊരു ഡാൻസ് നൃത്തം കണ്ടിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടിട്ടുണ്ടായിരുന്നു എന്നറിയില്ല. പക്ഷേ കണ്ടവർക്കത് വലിയ എന്താ പറയുക.
നാളത്തെ നേരം കേൾക്കാനും നേരം സിരും സിരും ഒരു കിടത്താ ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ. എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ 6-നല്ലേ റിലീസ് അല്ലേ?
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സുധിച്ചേട്ടൻ്റെ രണ്ടാം ആണ്ടിന് കലാപരിപാടികളുണ്ടായിരുന്നു. ഏതോ ഒരു ആള്, എനിക്കറിയില്ല ആളെ, നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആളുടെ വക ഡാൻസും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ആഘോഷമാക്കി അടിച്ചു പൊളിച്ചിട്ടുണ്ട് നമ്മുടെ സുധിയുടെ രണ്ടാം ആണ്ട്. എനിക്കറിയില്ല ഇനിയിപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ട്രെൻഡാണോ, ഇനിയിപ്പോൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണ്ടിനൊക്കെ ഇങ്ങനത്തെ പരിപാടികളുണ്ടോ? അത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനത്തെ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജീവിതകാലം ഫുള്ളും അതോർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കണം എന്നല്ല പറയണത്. പക്ഷേ അവരുടെ ഓർമ്മ ദിവസം എന്ന് പറയുന്നത് അത് അവരെ ഓർക്കാനുള്ള ദിവസമാണ്. അങ്ങനെയാണെന്ന് വെച്ച് കരഞ്ഞ് പിഴിച്ച് ഇരിക്കണം എന്നല്ല പറയണത്. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. നമുക്കിപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി കരയണം അല്ലെങ്കിൽ വിഷമിച്ചിരിക്കണം അങ്ങനെയല്ല. പക്ഷേ ഇതൊക്കെ ഇച്ചിരി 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 ഒരു എന്താ പറയുക, കോമൺ സെൻസ് ഉള്ള ആർക്കായാലും ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമില്ലേ. ഇനിയിപ്പോൾ ആ ഡാൻസ് കളിച്ച ആളിപ്പോൾ നമ്മൾ വീട്ടിൽ വരുന്ന ഒരാളെ അപമാനിക്കേണ്ട, കളിക്കരുതെന്ന് പറയുന്നത് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ആള് ആളുടെ പാട്ടിന് കളിച്ചു. പക്ഷേ renu sudhi ചെയ്തത് എന്താ? ആൾക്കിപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി കളിച്ചു പോട്ടെ. നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാളെ നമുക്ക് അങ്ങനെ അപമാനിച്ചിറക്കി വിടാൻ പറ്റില്ല. അപ്പോൾ ആളെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് ഇരിക്കില്ല. അത് അപ്രീഷിയേറ്റ് ചെയ്ത് ഭയങ്കര സുധിച്ചേട്ടൻ്റെ രണ്ടാം ആണ്ട് നല്ല ആഘോഷമാക്കി മാറ്റിയതിന് കൺഗ്രാജുലേറ്റ് ചെയ്യുക ചെയ്തത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുപോലെ തന്നെ ഞാൻ രേണുസുധീനെ കുറേ സപ്പോർട്ട് ചെയ്തത് വേണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, കുറേയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങൾ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യണതല്ല, അത് ചെയ്യുന്നത് തന്നെയാണ്. കാരണം ഇതിപ്പോ ഇങ്ങനത്തെ ഒരു വീഡിയോ എന്തായാലും പബ്ലിക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവാം എന്ന് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. വെറുതെ ജസ്റ്റ് ഒരു കുഞ്ഞു കുട്ടിക്ക് പോലും ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പ്രത്യേകിച്ച് രേണുസുധി ഇത്ര ട്രെൻഡിങ് ആയി നെഗറ്റീവ് പബ്ലിസിറ്റി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കണ്ടേ, ഇതിപ്പോ അറിയാണ്ട് സംഭവിച്ചൊരു കാര്യമല്ല, മനഃപൂർവ്വം ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പൊ ട്രെൻഡിങ് ഇതാണ് നെഗറ്റീവ് പബ്ലിസിറ്റി. അതിപ്പോ ഒരാളല്ല, ഇപ്പൊ മിക്ക യൂട്യൂബ് ഫാമിലിയും എല്ലാവരും ഈ ഒരു ട്രെൻഡിങ്ങിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിപ്പോ എന്താ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം നെഗറ്റീവ് പബ്ലിസിറ്റി ആയ കാരണമാണോ അതോ കുറച്ചും കൂടി എളുപ്പമുള്ളത് ഈ ഒരു കാര്യം ആയതുകൊണ്ടാണോ എന്നറിയില്ല. ഒരുവിധം ആൾക്കാർ പറയുന്നത് ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറയുന്നത്. രേണുസുധി പറയുന്നത് അരി വാങ്ങാനാണ്, രേണുസുധി പറയണ മക്കളെ വളർത്തണം എന്നാണ് ആള് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ആദ്യമായിട്ടല്ലല്ലോ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ജീവിക്കുന്നത്, മക്കളെയും കൊണ്ട് ജീവിക്കുന്നത് ആദ്യമായിട്ടല്ല. കാരണം രേണുസുധിക്ക് അത്യാവശ്യം ഒരു ജോലി കിട്ടാനുള്ള എഡ്യൂക്കേഷനും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ട്രൈ ചെയ്യാം. ഇപ്പൊ ഒന്നുമില്ല, നമുക്ക് ഒരു കഴിവുമില്ല, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷനും ഇല്ലാത്ത ഒരാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയുണ്ട്. അങ്ങനത്തെ ഒരാൾ പോലും എന്തെങ്കിലും പണി ചെയ്ത് വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ടായിരിക്കും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണത്. പക്ഷേ ഇത് ഒരുമാതിരി അല്ല, ഇത് ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ ഇത് കണ്ടിന്യൂസ്ലി മറ്റേ നെഗറ്റീവ് പബ്ലിസിറ്റിയും കാര്യങ്ങളും ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ നമുക്കത് ഒന്നോ രണ്ടോ ഒക്കെ ഓക്കെ, പക്ഷെ ഇത് കുറേ ഇങ്ങനെ ഇങ്ങനെ ഇത് തന്നെ ആവുമ്പോൾ നമുക്ക് മടുത്തു തുടങ്ങാം. പിന്നെ കുറച്ചൊരു ഇത് എനിക്ക് രേണുസുധിയോട് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു വിഷമം തോന്നാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അത് കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി. ഇനി അത് പൂർണ്ണമായും ഇല്ലാതാവുന്നവരെ ഇരിക്കരുത്. ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി അഭിനയം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഓക്കെ. പക്ഷെ രേണുസുധിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ കുറച്ച് അല്ല, പുള്ളിയുടെ ആൽബം കാര്യങ്ങളും വരുമ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാനും ആൾക്കാരിട്ട് റോസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് കുറച്ച് കണ്ടന്റ് ഈ ആൽബത്തിലും ഇതിലൊക്കെ കൂട്ടിച്ചേർക്കുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം നോർമലായിട്ട് ബാക്കി വല്ലവരാന്ന് വെച്ചാൽ നോർമലായി സാധാരണ പോലെ പോകുന്ന ആൽബമായിരിക്കും. പക്ഷേ രേണുസുധി അഭിനയിക്കുമ്പോൾ മാത്രം പ്രത്യേകം ചില കണ്ടന്റുകൾ കുത്തിക്കയറ്റി നമ്മുടെ ദയാച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അല്ല, ഫുള്ളായിട്ട് ഞാൻ പുള്ളിക്കാരിയുടെ കാര്യങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് സത്യമായി തോന്നും. കാരണം അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത് യൂട്യൂബിൽ ട്രെൻഡിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം പുള്ളിക്കാരിയുടെ ഒരു വീഡിയോ ആൽബം ആകുമ്പോൾ അതിൽ ചില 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 ഭാഗങ്ങൾ മാത്രം വൈറലാവുന്നു. അപ്പോൾ അത് വൈറലാവാൻ വേണ്ടി മാത്രമായിട്ട് ആ ഭാഗങ്ങൾ കുത്തി കയറ്റുന്ന പോലെ തോന്നിയിട്ടില്ലേ? എനിക്ക് മാത്രമാണോ തോന്നിയിരിക്കണേ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കുറച്ച് പേർക്കെങ്കിലും തോന്നിക്കാണും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ രേണുസുധി ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി നേടി ഉയർച്ചയിലേക്ക് പോകുന്തോറും നമ്മുടെ സുധിച്ചേട്ടൻ ഇങ്ങനെ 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 കുഴിയിൽ നിന്ന് ഇങ്ങനെ താന്ന് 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 താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മരിച്ചൊരാളാണെങ്കിൽ കൂടി രേണുസുധി പലപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഇതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ ആള് തന്നെയാണ്, രേണുസുധി തന്നെയാണ് സുധിച്ചേട്ടനെ ഭയങ്കരമായിട്ട് മരിച്ചു കഴിഞ്ഞാലും കുഴിയിൽ നിന്ന് തോണ്ടി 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 പുറത്തേക്ക് കൊണ്ടുവരാനൊരു കാരണം രേണുസുധി തന്നെയാണ്. കാരണം രേണുസുധി ശരിക്കും സുധിച്ചേട്ടൻ്റെ പേര് വെച്ചിട്ടാണ് ഈ പബ്ലിസിറ്റി ഫുള്ളും നെഗറ്റീവ് പബ്ലിസിറ്റി ഫുള്ളും, പബ്ലിസിറ്റി അല്ല നെഗറ്റീവ് പബ്ലിസിറ്റി ഫുള്ളും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ ഇപ്പം തന്നെ ജസ്റ്റ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിമ്പതിയൊക്കെ കിട്ടി കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ അത് മാഞ്ഞു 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 പോകുന്ന ഒരാളായിരുന്നു സുധിച്ചേട്ടൻ. പക്ഷേ ഇപ്പം നോക്ക്, സുധിച്ചേട്ടന് എന്തൊക്കെ ഒരു ഭാര്യയായി, രണ്ടാം ഭാര്യയായി, മൂന്നാം ഭാര്യയായി, ഇനി എത്ര ഭാര്യമാർ പൊന്തി വരാൻ പോകുന്നു എന്ന് ആർക്കറിയാം, എന്തൊക്കെ കാര്യങ്ങൾ പൊന്തി വരാൻ പോകുന്നു എന്ന് ആർക്കറിയാം. അപ്പം ഇതൊക്കെ ചെയ്തെടുത്തത് നമ്മുടെ രേണുസുധിയാണ്. അപ്പോൾ സുധിച്ചേട്ടനെ ജീവിച്ചിരുന്നപ്പോൾ പോലും ഇത്ര പബ്ലിസിറ്റി കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ രേണു ചേച്ചിയായിട്ടാണ് സുധിച്ചേട്ടന് ഇത്രയും പബ്ലിസിറ്റി വാങ്ങിക്കൊടുത്തത്. എനിക്ക് തോന്നുന്നത് സുധിച്ചേട്ടൻ ഇപ്പം ജീവിച്ചിരുന്നാൽ കൂടി സുധിച്ചേട്ടനെ ഇത്രയും പബ്ലിസിറ്റി കിട്ടില്ലായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ നമ്മുടെ renu sudhi ചേച്ചി സുധിച്ചേട്ടന് ഭയങ്കരമായിട്ട് പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം പുള്ളിക്കാരിയെല്ലാം പറയുന്നത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരോ അവരുടെ കുടുംബത്തിൽ നിന്നൊന്നും വന്ന് കൊടുക്കുന്നില്ല എന്നാണ് ആൾ പറയുന്നത്. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്നവരും വീഡിയോ കാണുന്നവരും എല്ലാം ഈ സാധാരണ കുടുംബത്തിൽ ഒരുവിധം എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ഭൂരിഭാഗം പേര് ഈ സാധാരണ കുടുംബത്തിലുള്ളവരായിരിക്കും. അപ്പം അവരിൽ പല ആൾക്കാർ ഇതുപോലെ തന്നെ ഭർത്താവ് മരിച്ചവരും അല്ലെങ്കിൽ ഭാര്യ മരിച്ചവരും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. കുട്ടികളുള്ളവർ, 2 കുട്ടികൾ, 3 കുട്ടികൾ, 4 കുട്ടികൾ, അങ്ങനെ എത്രയോ പിള്ളേരുള്ളവരുണ്ട്. അപ്പം അവരൊക്കെ ജീവിക്കുന്നില്ലേ? അവർ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ വരുന്നത് തെറ്റാന്നോ അല്ലെങ്കിൽ ആൽബം ചെയ്യുന്നതോ അല്ലെങ്കിൽ ആക്ടിങ്ങോ ഒന്നും തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ രേണുസുധി ചെയ്യുന്നത് കുറച്ച് ഓവറാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഞാനല്ല, അത് ഒരുവിധം എല്ലാവരുടെ അഭിപ്രായമാണ്. അത് രേണുസുധിക്കും അറിയായിരിക്കും, അറിയായികയൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരാൾക്കത് എത്ര പേര് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കി ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ലേ? കാരണം ആൾക്ക് പബ്ലിസിറ്റി വേണം. അതിപ്പോൾ എന്തായാലും ഇറങ്ങി തിരിച്ചു, എന്തായാലും <laughs> നെഗറ്റീവ് കിട്ടി, ഇനിയിപ്പോൾ ഒന്നും വരാനില്ല എന്ന് പറഞ്ഞ് അങ്ങ് ചെയ്യന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധിയുടെ പേരിൽ നിന്ന് സുധിനെ മാച്ചു കളയാൻ താല്പര്യമില്ല എന്നാണ് ആൾ പറയുന്നത്. ആൾക്ക് സുധിച്ചേട്ടൻ്റെ വൈഫാണ്. അപ്പോൾ സുധിച്ചേട്ടൻ്റെ പേര് ചേർത്ത് തന്നെ അറിയപ്പെടണം എന്നാണ് ആൾക്ക് ആഗ്രഹം. പക്ഷെ ആ സുധിച്ചേട്ടൻ്റെ പേരിന് കളങ്കമില്ലാത്ത രീതിയിൽ അറിയപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം ആ കലാകാരനെ ഒരു സമയം വരെ ആൾക്കാരുടെ മനസ്സിലൊരു നല്ല കലാകാരൻ, പാവപ്പെട്ട ഒരു കലാകാരൻ, അങ്ങനെ ഒരു മൈൻഡായിരുന്നു. ഇപ്പം അതൊക്കെ ജനങ്ങളിൽ നിന്ന് അതൊക്കെ മാഞ്ഞു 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 പോയി സുധിച്ചേട്ടൻ ഇപ്പോൾ ഒരു മോശക്കാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സുധിച്ചേട്ടന് സുധിച്ചേട്ടൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ രേണുസുധിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധിയുടെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആള് കല്യാണം കഴിച്ച ആള് ആദ്യം രണ്ടാമത് കല്യാണം കഴിച്ചതാണ്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചാണ് ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമത് വന്ന ഭാര്യ അതുള്ളതാണോ ഇല്ലാത്തതാണോ ഒന്നിനെക്കുറിച്ചും ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ മോശ പേര് വരുന്നത് നമ്മുടെ സുധിച്ചേട്ടനാണ്. സുധിച്ചേട്ടന് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ രേണുസുധി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിങ്ങും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയിക്കോളും. രേണുസുധിക്ക് അറിയാം ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ നിലയ്ക്ക് വൈറലാവില്ല എന്നും വിചാരിച്ച കാര്യങ്ങൾ ബിഗ് ബോസോ എന്തോ ആണെന്ന് വെച്ചാലും വിചാരിച്ച കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളതും അറിയുന്നത് കൊണ്ട് മനഃപൂർവ്വമായിരിക്കാം എന്തായാലും ഇറങ്ങി തിരിച്ചു. ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടി, കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് വരെ അറ്റം വരെ എത്തിക്കഴിഞ്ഞു. അപ്പം ഇതിൽ കൂടുതൽ എന്ത് വന്നാലും ആൾക്ക് ഒരു <laughs> കുഴപ്പമില്ല, ആ ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞു. പക്ഷേ ആൾക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല എന്നായി. പക്ഷേ അങ്ങനെയല്ലല്ലോ സുധിച്ചേട്ടൻ്റെ കാര്യം, സുധിച്ചേട്ടൻ്റെ മക്കളുടെ കാര്യം അതും കൂടി രേണുസുധി നോക്കണം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആക്ടിങ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധിയുടെ ഇഷ്ടം ആക്ടിങ്. പക്ഷെ അതൊക്കെ മാന്യമായിട്ട് ചെയ്യാം. വെറുതെ ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയെടുത്തിട്ട് വെറുതെ മരിച്ചു പോയവരെ കൊണ്ട് ഇതിലേക്ക് വലിച്ചഴിച്ചിട്ട് എന്തിനാ ഇങ്ങനെ കാശ്? എന്നിട്ടും വലിയ കാര്യമായിട്ട് ആൽബത്തിനും ഇതിനൊന്നും വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാവണില്ല. എവിടെ തിരിഞ്ഞാലും രേണുസുധി ഉള്ളൂ. ഇന്റർവ്യൂവിലായാലും ആൽബത്തിലായാലും എല്ലാത്തിലും രേണുസുധി ഉള്ളൂ. എന്നിട്ടും വീട് വെച്ച് കൊടുത്തതാണെന്നാണ് പറയപ്പെടുന്നത്. കിച്ചുവിൻ്റെ പഠിത്തത്തിലുള്ള ചെലവുകളൊക്കെ ഫ്ലവേഴ്സ് എടുക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ ഒരു സാധാരണ കുടുംബത്തിന് നമ്മളൊക്കെ, ഞാനും ഒരു സാധാരണ ഫാമിലിയിലുള്ളതാണ്, നമുക്കൊരു ചെറിയൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ആർഭാടമില്ലാത്ത ആള് അധികം ആർഭാടമുള്ള ലൈഫല്ല ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഡ്രസ്സ് വാങ്ങലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന ഡ്രസ്സും കാര്യങ്ങളും ഉള്ള ഡ്രസ്സ് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ജീവിക്കുന്നതെന്നാണ് ആള് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത്രയും ചെലവിൻ്റെ കാര്യം അതൊക്കെ ഓരോരുത്തരുടെ ഫാമിലിയിലുള്ളതാണ്. എന്നാലും നമ്മളത് ഇങ്ങനെ ചിന്തിച്ചു പോകുന്നു. ഇത്രയും ആൽബവും ഇൻ്റർവ്യൂസായി ഇത്രയും തിരക്ക് പിടിച്ച് നടക്കുന്ന ഒരാളാണെന്ന് സ്വന്തമായിട്ട് പറയുന്നു. എന്നിട്ടും കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ കണ്ടു ബാങ്ക് ബാലൻസ് കാണിക്കുന്നത്. ആങ്കറൊക്കെ ഇരുന്നിട്ട് കരഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ കയ്യിൽ അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് മാസാവസാനമൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റും ബാങ്ക് ബാലൻസൊക്കെ സീറോ ആവും. അതിപ്പോൾ എല്ലാ സാധാരണ ഫാമിലിയിലുള്ള കാര്യമാണ്. പക്ഷേ എന്നാലും റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എങ്ങനെയും ഉരുട്ടി പിടിച്ച് ജീവിക്കുക, അത് നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. എനിക്ക് മനസ്സിലായിടത്തോളം വെച്ച് രേണുസുധിയുടെ നെഗറ്റീവ് കിട്ടി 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 ആൾക്ക് മാക്സിമം ഒരു നെഗറ്റീവിൻ്റെ ഹൈപ്പ് എത്തി. കാരണം എല്ലായിടത്തുനിന്നും തെറിവിളിയും ചീത്തയും എല്ലാ നെഗറ്റീവും കേട്ട് കേട്ട്. അപ്പം ഇനിയിപ്പോൾ എന്ത് വന്നാലും ആൾക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ള ലെവലായി. അപ്പോൾ ആൾക്കറിയാം ആളുടെ നല്ല കണ്ടന്റുകളൊന്നും വൈറലാവില്ല, ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ വൈറലാവുള്ളൂ. ആളത്യാവശ്യം trending ആയിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ നന്നായി അറിയാം. അപ്പം അത് വെച്ചിട്ടാണ് ആളിപ്പോൾ കളിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല, ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ആ ഒരു സ്റ്റേജ് എത്തി. അപ്പം ഇനി ചെയ്യേണ്ടത് ഈ കാണുന്ന ആൾക്കാരും എല്ലാം വെറുതെ തെറി വിളിച്ച് പിന്നാലെ പോവാതെ നമ്മൾ ഒതുങ്ങുക. രേണുസുധി ഒതുങ്ങുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മളായിട്ട് ഒതുങ്ങി കൊടുക്കുക, പുള്ളിക്കാരി അപ്പോൾ തനിയെ നിർത്തി. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നിന്നൊക്കെയോ ഒരു രണ്ടാം ഭാര്യയും പിന്നെ രേണുസുധിയുടെ ഒരു ഭർത്താവൊക്കെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും വലിയ കാര്യമായിട്ടുള്ള അനക്കൊന്നുമില്ല. എന്തിനാ അത് പൊങ്ങി വന്നതാണ്, മനഃപൂർവ്വം ആരെങ്കിലൊക്കെ പൊക്കി കൊണ്ടുവന്നതാണോന്നൊന്നും അറിയില്ല. ഇവരൊക്കെ എവിടെയായിരുന്നു, എന്തിനിപ്പോൾ പൊന്തി വന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
രണ്ടാം ഭാര്യ, ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു കാര്യം അവസാനിച്ചു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആളും ഇനിയിപ്പോൾ മുമ്പിലേക്ക് വരുമായിരുന്നു എന്നറിയില്ല. രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ എന്തിട്ടിനെ വന്നേക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആരും എന്തോ പറഞ്ഞു, ആരെന്തോ വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ വന്നേക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വിഷമമൊക്കെ മാറുമെന്നാണ് ആളുടെ വിചാരം. 4 പേര് അറിയേണ്ട കാര്യം 4000 പേരറിയും. പുള്ളിക്കാരി എന്തോ ഉദ്ദേശിച്ചതെന്ന് ആൾക്ക് തന്നെ അറിയുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാനാണോ വന്നതെന്ന് ദൈവത്തിനറിയാം. അതുപോലെ തന്നെ രേണുസുധിയുടെ ഒരു ഭർത്താവ് വന്നിരുന്നു. ആളെക്കുറിച്ച് പിന്നെ ഞാൻ എനക്കൊന്നും കണ്ടില്ല. അവിടെ ഇവിടെയും ചെറിയൊരു ഇതാ കണ്ടുള്ളൂ. പിന്നെ ആള് വലിയ കാര്യമായിട്ട് അനങ്ങാൻ വരുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെ ഉള്ളതാണോ എന്തോ. ഇതിപ്പോ ഇങ്ങനെ ഒരു സീരിയൽ പരമ്പര പോലെ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ് രേണുസുധിയുടെ. എനിക്ക് തോന്നുന്നു രേണുസുധിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അത്യാവശ്യം അതിൽ നിന്ന് അത് തന്നെ ഇപ്പൊ എന്തായാലും നല്ലൊരു വരുമാന മാർഗമായിട്ടുണ്ടാവും ഈ നേരം കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ renu sudhi kollam sudhi serial പരമ്പര ഇനി എത്ര നീണ്ടുപോകുന്ന അറിയില്ല. ഇനി പുതിയ പുതിയ ഭാര്യമാർ പൊന്തി വരാതിരിക്കട്ടെ, ഉള്ള ഭാര്യമാർ തന്നെ മതി. അവരുടെ തന്നെ വിഷയങ്ങൾ കഴിഞ്ഞതിന് ശേഷം പുതിയ ഭാര്യമാരും ഭർത്താക്കന്മാരും പൊന്തി വരേണ്ടതാണ്. നമുക്ക് ഓരോന്നോരോന്നോരോന്ന് സമാധാനമാക്കി വിടാനുള്ളൊരു സമയം കൊടുക്കുക. എല്ലാവരും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണ്ടന്റ് ഇടുന്നവർക്ക് അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം നമുക്ക് ദിവസം ഒരു 3-4 കണ്ടന്റ് വെച്ച് ഇങ്ങനെ ഓരോരുത്തർ പൊന്തി വരിക, ബാക്കി വിഷയങ്ങളൊക്കെ പതിയെ പതിയെ രേണു ചേച്ചിയോടും കൂടി പറയണത് പതിയെ പതിയെ വിഷയങ്ങൾ ഉണ്ടാക്കുക. നമുക്ക് എല്ലാ വിഷയങ്ങളും കൂടി നിങ്ങൾക്ക് ഇങ്ങനെ വിഷയം ഇങ്ങനെ കുന്നുകൂടി കിടക്കാന്ന് എനിക്ക് തോന്നുന്നത്. മിനിറ്റിന് മിനിറ്റിന് യൂട്യൂബ് തുറന്ന് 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 നോക്കുമ്പോൾ പല പല വിഷയങ്ങളായിട്ടായിരിക്കും. എല്ലാം കൂടി ഒരുമിച്ചെടുത്ത് വീഡിയോ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോന്നോരോന്ന് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇടുന്നവർക്ക് എളുപ്പമുണ്ട്. നമുക്ക് പതിയെ ഇരുന്നിട്ട് എല്ലാം കൂടി നോക്കി പിടിച്ച് ഓരോരോ കണ്ടന്റായിട്ട് ഇടാമല്ലോ. അപ്പം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കണ്ടന്റ് ഇടുക. എല്ലാം കൂടി കുറേ കുന്നുകൂടിയിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണം. അതുകൊണ്ടാണ് ഈ ഒരുമിച്ച് പടപടപടാന്ന് പറഞ്ഞ് കുറേ വരുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് രേണു ചേച്ചി കണ്ടന്റുകളൊക്കെ നല്ല നല്ല നോക്കി വെച്ച് വെച്ച് പതിയെ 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 ഇടുക. അപ്പം നമുക്കും പതിയെ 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 ഇട്ടിട്ട് നമുക്കും കുറച്ച് വൈറലാവാൻ പറ്റിക്കഴിഞ്ഞാൽ സൈഡിൽ കൂടെ അങ്ങ് വൈറലായി പൊക്കോട്ടെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. ഇനിയൊരു പുതിയ വിഷയമായിട്ട് കാണാം. അപ്പം ടാറ്റ, ബൈ ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക. ശരി.